കുട്ടി പ്രസവിച്ച അന്ന്, പ്രസവിച്ച് 7-ാം ദിവസം, അല്ലെങ്കിൽ 14-ന്റെ അന്ന്, അല്ലെങ്കിൽ 21-ന്റെ അന്ന്, അല്ലെങ്കിൽ 2 വർഷത്തിനിടയിൽ ഒരു വലിയ സദ്യ. അത് വലിമത്തായിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മളെ നാട്ടിൽ മുഴുവനും ഇറച്ചി പച്ചർച്ചി തീറ്റിക്കുന്നതിലേക്ക് മാറ്റി. അതാരങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയില്ല. വേവിച്ചാണ് കൊടുക്കേണ്ടത്. അഫ്ളൽ അതാണ്. ഇവിടെ മുടിയാൾച്ചിലും അറിവുണ്ടാല്ലേ? ആ കിൻഡൽ കണക്കിന് പോത്തിനെ കൊണ്ട് അത് പച്ചിറച്ചി കൊടുക്കൽ സുന്നത്തുള്ളത് ആകെ ഒരു വ്യക്തിക്കേ ഉള്ളൂ, ഒറ്റ വ്യക്തിക്ക്, ലിൽ ഖാബിലത്തി, പേറ്റിച്ചിക്ക് മാത്രം. ഇവിടെ പേറ്റിച്ചുണ്ടോ? ഉണ്ടോ? പേറ്റിച്ച് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മളൊക്കെ പ്രസവത്തെ പഴയ കാലത്ത് മാറില്ലേ, ആ അതിനായിട്ടുണ്ടാവും. അവർക്ക് ഒരു കുറക്, ഒരാടിന്റെ കുറക് ഒന്നായിട്ട് അങ്ങനെ കൊടുക്കണം, എന്നൊരു പീസ് കൊടുക്കാൻ പാടില്ല അങ്ങനെ. അതാണ് പച്ചയായി കൊടുക്കേണ്ടത്. ബാക്കിയൊക്കെ വേവിച്ചാണ് കൊടുക്കേണ്ടത്. എന്നാ പിന്നെ എല്ലാവർക്കും വലിമത്ത് കൊടുക്കാൻ പറ്റും. ഈ പോത്ത് കൊണ്ടുവരുന്നോട് പല ആൾക്കാരുടെയും ഈ അഖീഖ ഇന്നും കടാണ്. നിങ്ങൾ ആലോചിച്ചു. കാരണം മോൻ പോത്തിനെ അറുത്ത്, ഞാനിനി ആടിനെ എങ്ങനെ അറക്കുക അതാ ചിന്തിച്ചോണ്ട്. എല്ലാവരും ആടിനെ അറക്കാവും, പോത്തിനെ ആരും അറക്കണ്ട. പോത്തടന്നോട്ടെ. ആടിനെ അറുത്തിട്ട് നന്നോളം വേവിച്ചൊരു സദ്യയായി കൊടുക്കുക, അതാ വേണ്ടത്.